വെളിപ്പാട് അധ്യായമൂന്ന് യേശു ക്രിസ്തു വെളിപ്പാട് വേഗത്തിൽ സംഭവിക്കാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവനായി കൊടുത്തു അവനത് തന്റെ ദൂതൻ മുഖാന്തരമായി തന്റെ ദാസനായ യോഹനാനെ പ്രദർശിപ്പിച്ചു അവൻ ദൈവത്തിന്റെ വചനവും യേശു ക്രിസ്തുവിന്റെ സാക്ഷിയുമായി താൻ കണ്ടുതക്കുകയും സാക്ഷീകരിച്ചു ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവരും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്ന പ്രമാണിക്കുന്നവരും ഭാഗ്യവന്മാർ സമയമെടുത്തിരിക്കുന്നു യോഹനാൻ ആശയിലെ ഏഴ് സഭകൾക്കും എഴുതുന്നത് ഇരിക്കുന്നവനും എഴുന്നവനും വരുന്നവനുമായിൽ അവന്റെ സിംഹാസനത്തിന് മുമ്പിലുള്ള ഏഴ് ആത്മകളുടെ പക്കൽ നിന്നും വിശ്വാസ സാക്ഷിയും മരിച്ചവരിൽ ആദ്യാദനം ഭൂരാജക്കന്മാർക്ക് അധിപതിയുമായ യേശുശുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനം ഉണ്ടാകട്ടെ നമ്മെ സ്നേഹിക്കുന്നവനെ നമ്മുടെ പാവം പോക്കി നമ്മെ തന്റെ രക്തത്താൽ വിടിവെച്ച് തന്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പ്രോധന്മാരും ആക്കി തീർക്കും തീർത്ഥവനുമായവന് നിന്ന നീകം മഹത്വവും ബലവും ആമേ ഇതാ അവൻ മേഘാരൂടനായി വരുന്നു ഏത് കണ്ണം അവനെ തുടച്ചുവരും അവനെ കാണും ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെ അവനെ ശല്യു വിലയുക്കും ഊ ആമ ഞാൻ അർത്ഥം ഒമേഖയും ആവുന്നു വന്നിരിക്കുന്നവനോ ഇരുന്നവനോ വരുന്നവനുമായി സർവശക്തികളുടെ അധികമായി കർത്താവ് ചെയ്യുന്നു നിങ്ങളുടെ സ്വഭാവനും യേശുവിന്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹനാനമേ ഞാൻ ദ്വീപചനവും യേശുവിന്റെ സാക്ഷിയോ നിമിത്തം ഭത് ഭത്മോസ് എന്ന ദ്വീപിലായിരുന്നു അടുത്ത ദിവസത്തിൽ ഞാൻ ആത്മവശ്യനായി നീ കാണുന്ന ഒരു പുസ്തകത്തിൽ എഫസോസ് പുസ്തക തീയതി മുർന്നമോസ് അല്ല ബോധിക്കുക എന്ന ഏഴ് സഭകൾക്കും അയയ്ക്കുക എന്നിങ്ങനെ കാഹൽ പിന്നെ മഹാനാഥൻ ഞാൻ എന്റെ പുറകിൽ കേട്ടു എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണാൻ ഞാൻ തിരിഞ്ഞു തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻ നിലവളക്കുകളെയും നിലവളുക്കളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയനായ മനുഷ്യത്ര സദശനായവനെ കണ്ടു അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ അഗ്നി ജാളിക്കൊത്തതും കാൽവലയിൽ ചുട്ടുപഴപ്പിച്ച വെള്ളം ഓട്ടുന്ന സദശവും അവൻ്റെ പ്രശബ്ദം തിരുവെള്ളത്തിന്റെ ഇച്ചിൽ പോലെയുമായിരുന്നു അവന്റെ വലങ്കയിൽ ഏഴ് നക്ഷത്രമുണ്ട് അവന്റെ വായിൽ നിന്ന് മൂർച്ചേറി ഇരുവായത്തിലുള്ള വാൽ പുറപ്പെടുന്നു അവന്റെ മുഖം സൂര്യൻ ശക്തിയോട് പ്രകാശിക്കുന്ന പോലെയായിരുന്നു അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു അവൻ വലങ്കെ എന്റെ നിർദ്ദേശിച്ചു ഭയപ്പെടേണ്ട ഞാൻ ആദ്യം അന്തിനും ജീവനുള്ളവനുമാകുന്നു ഞാൻ മരിച്ചവനായിരുന്നു എന്നാൽ ഇതാ എന്നാലിതന്നേക്ക് ജീവിച്ചിരിക്കുന്നു മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട് നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിക്കാനിരിക്കുന്നതും എന്റെ വലം കേൾക്കണ്ട ഏഴ് നക്ഷത്രത്തിന്റെ മർമ്മവും ഏഴ് പൊൻ നിലവിളക്കിന്റെ വിവരവും എഴുതുക ഏഴ് നക്ഷത്രം ഏഴ് സഭകൾക്കുള്ള ദൂതമാരാവുന്നു ഏഴ് നിലവിളക്ക് ഏഴ് സഭകളാവുന്നു എന്ന് കൽപ്പിച്ചു